Periya ഇരട്ടക്കൊലപാതക കേസിൽ സി പി എം നേതാക്കൾ ഉൾപ്പെടെ ശിക്ഷിക്കപ്പെട്ടതിനെ രാഷ്ട്രീയ ആയുധമാക്കാൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ്. എ ഐ സി സി സംഘടനാ general secretary K C Venugopal Sarath Lal Kripesh സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. കേരളത്തിലെ ജയിലുകൾ സി പി എമ്മുകാർക്ക് വെൽനസ് സെന്ററുകളാണെന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞു.
എ ഐ സി സി സംഘടനാ general secretary K C Venugopal Sarath ലാലിന്റെയും കൃപേഷിന്റെയും കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കാൻ പെരിയ കല്യോട്ടെത്തി. സ്മൃതി മണ്ഡപത്തിലെത്തിയ കെ സി വേണുഗോപാൽ പുഷ്പാർച്ചന നടത്തി.
കേരളത്തിലെ സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ ഈ ഗവൺമെൻറ് ഭരിക്കുമ്പോൾ ഇവിടുത്തെ ജയിലുകളെല്ലാം സി പി എം സഖാക്കൾക്ക് കൊല നടത്തിയാലും വന്ന് താമസിക്കാവുന്ന സുഖവാസ കേന്ദ്രങ്ങളാക്കി മാറ്റപ്പെട്ടിരിക്കുകയാണ്.
പെരിയ ഇരട്ട കൊലപാതക കേസിൽ പാർട്ടിക്ക് ബന്ധമില്ലെന്ന തുടക്കം മുതലേയുള്ള സി പി എമ്മിന്റെ നിലപാടിനേറ്റ തിരിച്ചടിയായി സി ബി ഐ കോടതിയുടെ തടവ് ശിക്ഷ. ഇത് ആയുധമാക്കി സി പി എമ്മിനെതിരെ പ്രചാരണം ശക്തമാക്കാനാണ് കോൺഗ്രസ് തീരുമാനം. കേസിൽ പ്രതികളാക്കിയവരെ പുറത്താക്കിയാൽ പാർട്ടിയിൽ ആളുണ്ടാവില്ലെന്ന സി പി എം ജില്ലാ സെക്രട്ടറിയുടെ പ്രസ്താവനയെക്കുറിച്ചുള്ള ചോദ്യത്തിന് സെക്രട്ടറി സത്യം തുറന്നു പറഞ്ഞെന്നായിരുന്നു വേണുഗോപാലിന്റെ മറുപടി. MediaOne, Kasaragod.